ഗരുഡൻ പക്ഷികളുടെ രാജാവ്. ചിറകുകൾക്ക് ചുവപ്പ് കലർന്ന തവിട്ട് നിറം, മാറിടം വെള്ള നിറം, തിളങ്ങുന്ന കണ്ണുകൾ, തലയെടുപ്പുള്ള പക്ഷി. ജനങ്ങൾ അവനെ വിളിച്ചു ഗരുഡൻ. പക്ഷികളുടെ രാജാവാണ് ഗരുഡൻ. കൃഷ്ണപ്പരുന്ത് എന്നും ഗരുഡന് പേരുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗരുഡന്റെ പുറത്ത് ഇരുന്നാണ് സഞ്ചരിക്കാറ്. കൃഷ്ണന്റെ വാഹനമായതിനാൽ കൃഷ്ണപ്പരുന്ത് എന്നു പേരുണ്ടായി. ഗരുത്ത് എന്നൊരു വാക്കുണ്ട്. ചിറക് എന്നാണ് അർത്ഥം. ചിറകിന് കരുത്തും ഗാംഭീര്യവുമുള്ളതുകൊണ്ട് ഗരുഡൻ എന്ന പേര് വന്നു. ബ്രഹ്മദേവന്റെ പുത്രനായ മരീചിയുടെ മകനാണ് കശ്യപൻ. അദ്ദേഹത്തിന്റെ പത്നിമാരായിരുന്നു കദ്രുവും വിനതയും. വിനതയുടെ പുത്രനാണ് ഗരുഡൻ. അവർക്ക് അരുണൻ എന്നൊരു മകൻ കൂടിയുണ്ട്. അരുണനും ഗരുഡനും ഒന്നിച്ച് ജ്യേഷ്ഠാനുജന്മാരായിരുന്നു. കദ്രുവിനും വിനിതയ്ക്കും വളരെക്കാലം കുട്ടികളില്ലാതെ സങ്കടപ്പെട്ട് കഴിയുന്ന കാലം. രണ്ടുപേരും കശ്യപനെ സദാ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം പ്രീതനായി അവരോട് എന്തെങ്കിലും വരം ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പറഞ്ഞു. കദ്രു 1000 പുത്രന്മാരുണ്ടാവാൻ അനുഗ്രഹിക്കണമെന്നപേക്ഷിച്ചു. വിനിത തനിക്ക് കദ്രുവിൻ്റെ മക്കളേക്കാൾ വീരശൂര പരാക്രമികളും ശക്തിയിലും സൗന്ദര്യത്തിലും ലോകത്തിൽ ഉത്തമന്മാരായ 2 മക്കൾ വേണമെന്നാവശ്യപ്പെട്ടു. ഈ വരങ്ങൾ അനുവദിച്ച് കശ്യപൻ കാട്ടിലേക്ക് പോയി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. കദ്രു 1000 മുട്ടകളിട്ടു. വിനത 2. രണ്ടുപേരും ചൂടുള്ള കുടങ്ങളിൽ മുട്ടകൾ സൂക്ഷിച്ചു. 500 വർഷങ്ങൾ കഴിഞ്ഞു. കദ്രുവിൻ്റെ മുട്ടകൾ വിരിഞ്ഞ് 1000 സർപ്പങ്ങളുണ്ടായി. വിനിതയുടെ മുട്ടകൾ വിരിഞ്ഞില്ല. കദ്രു തൻ്റെ വിവിധ വർണ്ണങ്ങളിലുള്ള കുട്ടികളുമായി കളിയാടുന്നത് കണ്ട വിനിതയ്ക്ക് അസൂയയും സങ്കടവുമുണ്ടായി. അവൾ തൻ്റെ മുട്ടകളിലൊന്ന് കുത്തിപ്പൊട്ടിച്ചു. അതിൽ നിന്ന് പകുതി ശരീരം വളർന്ന ഒരു ശിശു പുറത്തു വന്നു. ആ രൂപം വലുതായി വിനിതയെ നോക്കി ഭത്സിച്ചു. നിങ്ങൾ അത്യാഗ്രഹിയാണ്. എന്നെ പാതിരൂപമാക്കി പുറത്തുവിട്ടില്ലേ? ഇതിൻ്റെ ഫലം അനുഭവിക്കും. കദ്രുവിൻ്റെ ദാസിയായി ജീവിക്കുക. ശാപം മാറണമെങ്കിൽ മറ്റേ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞ് വിചാരിക്കണം. ശക്തിമാനായ അവൻ പിറക്കുന്നത് കാത്തിരിക്കുക. പകുതി ശരീരം അതിസുന്ദരനായ അവൻ ഇത്രയും പറഞ്ഞ് ആകാശത്തേക്കുയർന്നു. സൂര്യദേവൻ അവനെ വിളിച്ച് തന്റെ തേരാളിയാക്കി. അരുണൻ അതിസുന്ദരൻ. വിനിത നീണ്ട 500 വർഷങ്ങൾ കാത്തിരുന്നു. മുട്ട വിരിഞ്ഞു. ഒരു പക്ഷിരൂപം പുറത്തു വന്നു. ചിറകുകൾക്ക് തുടുപ്പും വെളുത്ത മാറിടത്തിന് വിരിവും ഗംഭീരമായ തേജസ്സുമുള്ള ആ പക്ഷിയെ ഗരുഡൻ എന്ന് വിളിച്ചു. അഗ്നിയേക്കാൾ തേജസ്സുള്ള ഗരുഡൻ ആകാശത്തേക്കുയർന്നപ്പോൾ ദേവന്മാർ പരിഭ്രമിച്ചു. ഇവനിങ്ങനെ വിലസി നടന്നാൽ നമ്മുടെ തേജസ്സെല്ലാം നിഷ്പ്രഭമാകും. ദേവകൾ അഗ്നിദേവനെ കണ്ടു. അവരൊന്നിച്ച് ഗരുഡനെ കണ്ട് വന്ദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. തേജസ് അല്പം കുറച്ച് അഗ്നിയുടെയും ദേവകളുടെയും തേജസ് നിഷ്പ്രഭമാക്കാതിരിക്കണമെന്നും അപേക്ഷിച്ചു. ഗരുഡൻ അത് സ്വീകരിച്ച് ചിറകൊതുക്കി അമ്മയുടെ അടുത്തു ചെന്നു. അങ്ങനെയിരിക്കെ പാലാഴിമഥനം നടന്നു. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാൽക്കടൽ കടഞ്ഞു. കുറേ കടഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു കുതിര പൊന്തി വന്നു. ദേവേന്ദ്രൻ അതിനെ സ്വന്തമാക്കുകയും ഉച്ചൈവസ് എന്ന് പേരിടുകയും ചെയ്തു. കുതിരയുടെ വാല് കറുത്തതാണെന്ന് കദ്രുവും വെളുത്തതാണെന്ന് വിനിതയും വാദിച്ചു. തോൽക്കുന്നയാൾ ജയിക്കുന്നയാളുടെ അടിമയായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തു. അന്നു രാത്രി കദ്രു തന്റെ മക്കളിലെ കരിനാഗങ്ങളെ വിളിച്ച് കുതിരയുടെ വാലിൽ കടിച്ചു തൂങ്ങിക്കിടക്കുവാൻ പറഞ്ഞു. കാലത്ത് എല്ലാവരും നോക്കിയപ്പോൾ ഉച്ചൈശ്രവസിന്റെ വാൽ കറുത്തതാണെന്ന് തോന്നിച്ചു. പന്തയത്തിൽ കദ്രു ജയിച്ചു. വിനിത അവളുടെ ദാസിയായി. ഒരു ദിവസം കദ്രു വിനിതയോട് പറഞ്ഞു, ഇവിടെ നിന്ന് 1000 നാഴിക ദൂരെ രമണം എന്നൊരു ദ്വീപുണ്ട്. സർപ്പങ്ങളുടെ സുഖവാസ കേന്ദ്രമാണത്. എന്നെയും കുഞ്ഞുങ്ങളെയും നീയും നിന്റെ മകനും കൂടി പുറത്തു കയറ്റിക്കൊണ്ടുപോകണം. ഈ വിവരം വിനിത ഗരുഡനോട് പറഞ്ഞു. അമ്മയെ അടിമയാക്കിയ കദ്രുവിനോടും മക്കളോടും ഈർഷ്യയുണ്ടെങ്കിലും ഗരുഡൻ സമ്മതിച്ചു. സർപ്പങ്ങൾ ഗരുഡന്റെ പുറത്തും കദ്രു വിനിതയുടെ തോളിലും കയറി രമണദ്വീപിലേക്ക് പറന്നു. പാമ്പുകളെ ഒരു പണി പറ്റിക്കണമെന്ന് കരുതി ഗരുഡൻ വളരെ ഉയരത്തിൽ പറന്നു. സൂര്യന്റെ ഉഗ്രമായ ചൂടേറ്റ് സർപ്പങ്ങൾ തളർന്നു. അവയുടെ ബോധം നശിച്ചു. ഇതുകണ്ട് കദ്രു ഇന്ദ്രനെ ഭജിച്ചു. കരിഞ്ഞു പൊരിഞ്ഞു മരിക്കും മുമ്പ് തന്റെ മക്കളെ രക്ഷിക്കണമെന്നപേക്ഷിച്ചു. ഇന്ദ്രൻ ആകാശത്ത് നിന്ന് മഴ പെയ്യിക്കുകയും സർപ്പങ്ങളെ ചൂടിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. ഗരുഡൻ എല്ലാവരെയും രമണദ്വീപിലിറക്കി. ഒരു ദിവസം ഗരുഡൻ കദ്രുവിൻ്റെയും സർപ്പങ്ങളുടെയും അടുത്തു ചെന്ന് അമ്മയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നപേക്ഷിച്ചു. കദ്രു ഒരു വ്യവസ്ഥ വെച്ചു. സ്വർഗത്തിൽ പോയി അമൃത് എടുത്തുകൊണ്ടുവന്ന് ഞങ്ങളെ ഏൽപ്പിക്കണം. എളുപ്പമുള്ള കാര്യമല്ല എന്നറിയാമെങ്കിലും അമ്മയെ ഓർത്ത് അവൻ സമ്മതിച്ചു. വിവരം വിനിതയോട് പറഞ്ഞു. മകന്റെ കഴിവിൽ വിശ്വാസമുള്ള വിനിത അനുവാദം കൊടുത്തു. സ്വർഗത്തിലേക്ക് പറന്നെത്തും വരെ വിശപ്പ് സഹിക്കുന്നതെങ്ങനെ എന്നായി ഗരുഡന്റെ ചിന്ത. അമ്മ അതിനുള്ള മാർഗം നിർദ്ദേശിച്ചു. സമുദ്രത്തിലൂടെ 100 കാതം പറന്നു ചെന്നാൽ നിഷാദാലയം എന്ന ഒരു ദ്വീപ് കാണാം. അവിടെയുള്ള നിഷാദന്മാരെ കൊത്തി വിഴുങ്ങാം. അവരിൽ ചില നമ്പൂതിരിമാരുണ്ട്. അവരെ വിഴുങ്ങാതെ നോക്കണം. അവർ ശ്വസിച്ചാൽ മരണം വരെ സംഭവിക്കാം. വിനിത പറഞ്ഞുകൊടുത്തു. ബ്രാഹ്മണരെ എങ്ങനെയാ വേടന്മാരിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റും? ഏതായാലും അമ്മയുടെ ഉപദേശങ്ങൾ ശ്രദ്ധിച്ച് അവരുടെ കാൽ തൊട്ട് വന്നിച്ച് ഗരുഡൻ ദേവലോകം ലക്ഷ്യമാക്കി പറന്നുയർന്നു. ചിറകടി കേട്ട് ആകാശവും ഭൂമിയും പാതാളവും വിറകൊണ്ടു. ആദ്യം നിഷാദാലയത്തിലെത്തി. നിഷാദരെ ഒന്നൊന്നായി ദ്രുതഗതിയിൽ തിന്നൊടുക്കി. ധൃതിയിൽ ഒരു ബ്രാഹ്മണനും വായിൽപ്പെട്ടു. കണ്ടത്തിൽ വലിയ ചൂടനുഭവപ്പെട്ടപ്പോൾ വ്യത്യസ്തത മനസ്സിലാക്കിയ ഗരുഡൻ ബ്രാഹ്മണനെ പുറത്തേക്ക് വമിച്ചു. നന്ദി സൂചകമായി ബ്രാഹ്മണനും പത്നിയും ഗരുഡനെ സ്വർഗയാത്ര വിജയിക്കുവാൻ അനുഗ്രഹിച്ചു. അങ്ങനെ സ്വർഗരാജ്യം തേടിയുള്ള യാത്രയിൽ ഗരുഡൻ കശ്യപൻ തപസ്സു ചെയ്യുന്ന വനത്തിൽ പ്രവേശിച്ചു. അച്ഛനെ കണ്ട് സുഖവിവരങ്ങൾ അന്വേഷിച്ചു. തൻ്റെ യാത്രോദ്ദേശം പറയവേ കഠിനമായ വിശപ്പാണെന്നും ഉടനെ ഭക്ഷണം കാണിച്ചു തരണമെന്നും അപേക്ഷിച്ചു. കശ്യപൻ അല്പമകലെയുള്ള ഒരു പൊയ്ക കാണിച്ചു കൊടുത്തു. ആ പൊയ്കയിൽ ഒരു ആമയും ഒരാനയുമുണ്ട്. പണ്ട് രണ്ട് പ്രഭുകുമാരന്മാരായിരുന്നു. വിഭവാസു, സുപ്രതീകൻ എന്നായിരുന്നു അവരുടെ പേരുകൾ. പിതാവ് അന്തരിച്ചപ്പോൾ സ്വത്ത് സംബന്ധമായി അവർ തമ്മിൽ വലിയ വഴക്കായി. വിഭാവസു നീ ഒരനയായി മാറട്ടെ എന്ന് ശപിച്ചു. സുപ്രതീകൻ നീ ഒരു ആമയായി പോകട്ടെ എന്ന് വിഭാവസുവിനെയും ശപിച്ചു. രണ്ടുപേരും ആ കുളത്തിൽ കിടന്ന് വഴക്ക് തുടർന്നുകൊണ്ടിരിക്കുന്നു. നിനക്കു രണ്ടിനെയും ഭക്ഷിക്കാം, ഒരാമയും ഒരാനയും. പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഗരുഡൻ സദസ്സിലെത്തുകയും ആമയെയും ആനയെയും റാഞ്ചിയെടുത്തു പറന്നു. ഇരകളെ വെച്ച് കൊത്തിത്തിന്നാൻ പറ്റിയ സ്ഥലം കണ്ടെത്താൻ വിഷമിച്ചു. ഗരുഡൻ ഇരുന്ന മരങ്ങളെല്ലാം കടപുഴകി ഒടിഞ്ഞു തകർന്നു. മലകൾ പൊടിഞ്ഞു. നിവൃത്തിയില്ലാതെ ഗരുഡൻ അച്ഛനെ തന്നെ സമീപിച്ചു. അദ്ദേഹം പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വലിയൊരു പേരാൽ മരം ചൂണ്ടിക്കാട്ടി.
ഗരുഡൻ ആ വൃക്ഷത്തിലിരിക്കവേ ആ കൊമ്പ് ഒടിഞ്ഞു. ആ മരക്കൊമ്പിൽ തലകീഴായി കിടന്ന് രണ്ടു മഹർഷിമാർ തപസ് ചെയ്യുകയായിരുന്നു. ബാലൻ, ഹില്യൻ എന്ന ആ മഹർഷിമാരെ നിലത്തിട്ടാൽ ശാപമുണ്ടാകുമെന്ന് ഭയന്ന് ഗരുഡൻ വീണ്ടും കശ്യപനെ സമീപിച്ചു. ഗന്ധമാദന പർവ്വതത്തിൽ നിന്നകലെ ജീവജാലങ്ങളില്ലാതെ ഒരു കുന്നു കാണിച്ചു കൊടുത്തു. പുത്രനു പറ്റിയ അബദ്ധത്തിന് കശ്യപൻ ബാലഹില്യനോട് മാപ്പപേക്ഷിച്ചു. മഹർഷിമാർ സംപ്രീതരായി ഗരുഡന് അമൃത് കൊണ്ടുവരുവാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചു. ഗരുഡൻ സ്വർഗലോകത്തേക്ക് വരുന്ന വാർത്ത കേട്ട് ദേവന്മാർ സുശക്തരായി കാവൽ നിന്നു. ബാലവില്യന്മാർ രണ്ട് മഹർഷിമാരായിരുന്നു. അവർക്ക് ഒരു തള്ളവിരലിൻ്റെ ഉയരമേ ഉണ്ടായിരുന്നുള്ളൂ. കശ്യപ മഹർഷി തനിക്ക് സന്താനങ്ങളുണ്ടാവാൻ ആഗ്രഹിച്ച് ഒരു യാഗം നടത്തുവാൻ തീരുമാനിച്ചു. യാഗത്തിനുള്ള എണ്ണയും വിറകും കൊണ്ടുവരുവാൻ ഏറ്റത് ദേവേന്ദ്രനും ബാലവില്യന്മാരുമായിരുന്നു. ദേവേന്ദ്രൻ എണ്ണയും കൊണ്ട് വളരെ വേഗം യാഗശാലയിലെത്തി. കൊച്ചു മനുഷ്യരായ ബാലവില്യന്മാർ വിറകിൻ്റെ ചീളുകൾ ഓരോന്നായി പെറുക്കിക്കൊണ്ടുവരാൻ വളരെ സമയം പിടിച്ചു. ഇത് കണ്ട ദേവേന്ദ്രൻ അവരെ കളിയാക്കി ചിരിച്ചു. ബാലവില്യന്മാർ ദേവേന്ദ്രനെ ശപിച്ചു. ഈ യാഗത്തിന്റെ ഫലമായുണ്ടാകുന്ന പുത്രൻ നിന്നെ പരാജയപ്പെടുത്തട്ടെ എന്നായിരുന്നു ശാപം. ഇന്ദ്രൻ അത് കേട്ടതായി ഭാവിച്ചില്ല. യാഗം അവസാനിച്ച ശേഷം കശ്യപൻ ആദ്യമായി കണ്ടത് വിനതയെയാണ്. യാഗശക്തിയാൽ ജനിക്കുന്ന പുത്രൻ വിനതയിലാകട്ടെ എന്ന് അദ്ദേഹം അനുഗ്രഹിച്ചു. ആ പുത്രനാണ് ഗരുഡൻ. ഗരുഡൻ അമൃതകലശമെടുത്ത കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത്, ശക്തമായ ചിറകടിയോടെ ഗരുഡ് ദേവലോകത്ത് പ്രവേശിച്ചു. അമൃതകലശം സൂക്ഷിച്ച കല്ലറയ്ക്കടുത്തെത്തി. അവിടെ കാവൽ നിന്നിരുന്ന വിശ്വകർമാവിനെ ചിറകുകൊണ്ടടിച്ചു വീഴ്ത്തി. ഗരുഡന്റെ ചിറകടിയൊച്ചയും വീശലിന്റെ ശക്തിയാൽ കാറ്റേറ്റ് ഇളകിമറിയുന്ന പൊടിപടലവും കണ്ട് സ്വർഗവാസികളുടെ കണ്ണും കാതും പ്രവർത്തിക്കാതായി. ദേവന്മാരും ഇന്ദ്രനും ഗരുഡനോടെതിരിട്ടു. സൂര്യനും ചന്ദ്രനും സഹായത്തിനെത്തി. പൊരിഞ്ഞ യുദ്ധം നടന്നു. വന്നവരെല്ലാം പരാജയപ്പെട്ടു വീണു. ഗരുഡൻ അമൃതകുംഭം വെച്ച മുറിയുടെ വാതിൽക്കലെത്തി. അമൃതപാത്രത്തിന് ചുറ്റുമായി രണ്ട് ഇരുമ്പ് ചക്രങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആര് അടുത്തു ചെന്നാലും ചക്രമരിഞ്ഞ് കഷ്ണമാക്കിക്കളയും. കലശത്തിനും ചക്രങ്ങൾക്കുമിടയിൽ നിന്ന് വാ പിളർത്തി തലയുയർത്തി രണ്ട് സർപ്പങ്ങളും നിൽക്കുന്നു. അവരുടെ കണ്ണുകളിൽ നിന്ന് തീ പാറുന്ന പോലെ തോന്നും. അവയുടെ ഉച്ഛ്വാസമേറ്റാൽ തന്നെ വിഷം തീണ്ടി മരിക്കും. അവ ഒരിക്കലും കണ്ണടയ്ക്കുകയുമില്ല. ഗരുഡൻ ഒരു നിമിഷം എല്ലാം നോക്കി നിന്നു. ഉടനെ കുറെ പൊടിമണ്ണ് സർപ്പങ്ങളുടെ കണ്ണിൽ വീശിയെറിഞ്ഞു. അവ തലയിളക്കവേ നടുഭാഗം ഓരോ കൊത്തിനും മുറിച്ചിട്ടു. ആ പഴുതിൽ കൂടി ശരീരമൊതുക്കി ഗരുഡൻ അമൃതകലശത്തിന്റെ വക്കിലിരുന്നു. അവിടെ സംഘടിപ്പിച്ചിരുന്ന യന്ത്രവും ചക്രങ്ങളും ചിറകുകൊണ്ടും കാലുകൾ കൊണ്ടും അടിച്ച് തകർത്തു. അമൃതകലശം കൊത്തിയെടുത്ത് ആകാശത്തിലേക്കുയർന്നു. സൂര്യപ്രകാശത്തെ ചിറകുകൊണ്ട് മറച്ച് ആകാശത്തിലൂടെ സഞ്ചരിച്ച് താവളത്തിലെത്തിച്ചേർന്നു. ഗരുഡന്റെ, അതായത് സാക്ഷാൽ മഹാവിഷ്ണു ഗരുഡന്റെ വീരശൂര പരാക്രമങ്ങൾ ശരിക്കും ആസ്വദിക്കുകയായിരുന്നു. അദ്ദേഹം ഗരുഡനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, എനിക്ക് നിന്റെ വീരശൂര പരാക്രമം വളരെ ഇഷ്ടപ്പെട്ടു. എന്തു വരമാണ് വേണ്ടത് പറഞ്ഞോളൂ. ഗരുഡൻ മഹാവിഷ്ണുവിനെ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഭഗവാൻ, എനിക്ക് പ്രത്യേകിച്ച് വരമൊന്നും വേണ്ട. അങ്ങയുടെ വാഹനമാകാൻ അനുവദിക്കണം. മഹാവിഷ്ണു അങ്ങനെ സമ്മതിച്ചു. വിഷ്ണു ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കാൽ കവച്ച് ഇരുന്നു. ഗരുഡൻ വിഷ്ണുവിനെയും കൊണ്ട് 14 ലോകവും ചുറ്റി സഞ്ചരിച്ചു. ലോകരെല്ലാം ഗരുഡനെ മഹാവിഷ്ണുവിന്റെ വാഹനമായി കണ്ടു. അമൃത് നഷ്ടപ്പെട്ടതിൽ ദേവേന്ദ്രന് കുണ്ഠിതമുണ്ടായി. എങ്ങനെയെങ്കിലും അമൃതകലശം കൈക്കലാക്കണമെന്ന് ദേവേന്ദ്രൻ മനസ്സിലുറച്ചു. ഗരുഡന്റെ അടുത്തുകൂടി ഇന്ദ്രൻ പറഞ്ഞു, നീ ലോകത്തിലെ ഏറ്റവും ശക്തനും പക്ഷിവംശത്തിലെ രാജാവുമായിരിക്കും. നിന്റെ വീരപരാക്രമങ്ങളിൽ ഞാൻ സംതൃപ്തനായിരിക്കുന്നു. പറയൂ, എന്തു വരമാണ് വേണ്ടത്? ദേവേന്ദ്രന്റെ സൗമ്യഭാവം കണ്ട് ഗരുഡൻ പ്രീതനായി. അദ്ദേഹം ആവശ്യപ്പെട്ടു, ആദ്യം എൻ്റെ അമ്മയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കണം. ഇന്ദ്രൻ വരം കൊടുത്തു. വിനത കദ്രുവിന്റെ ദാസിയല്ലാതായി. ഗരുഡൻ അടുത്ത വരം ആവശ്യപ്പെട്ടു, എനിക്ക് ഈ സർപ്പങ്ങളെ യഥേഷ്ടം ഭക്ഷിക്കുവാനുള്ള സ്വാതന്ത്ര്യവും അനുവദിക്കണം. ദേവേന്ദ്രൻ സമ്മതിച്ചു. ഗരുഡന് ഇതിൽ പരം സന്തോഷം വേറെയില്ല. അവൻ ദേവേന്ദ്രനോട്, ഞാൻ എന്തു സഹായമാണ് അങ്ങേക്ക് ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചു. എനിക്ക് ഈ അമൃതകലശം ദേവലോകത്തേക്ക് കൊണ്ടുപോകണം. അമൃത് നഷ്ടപ്പെട്ടാൽ പിന്നെ ദേവലോകമില്ല, ദേവന്മാരുമില്ല. അതുകൊണ്ട് അമൃതകുംഭം കൊണ്ടുപോകാൻ അനുവദിക്കുക. ഗരുഡൻ ആകെ വിഷമത്തിലായി. താൻ ജീവൻ പണയപ്പെടുത്തിയാണ് ദേവലോകത്ത് പ്രവേശിച്ച് അമൃതം കൊണ്ടുവന്നത്. അത് ദേവേന്ദ്രന് തന്നെ കൊടുക്കുകയോ?
തന്നെ സഹായിച്ച അദ്ദേഹത്തെ നിരാശപ്പെടുത്തുന്നതും ശരിയല്ല. അവൻ ദേവേന്ദ്രനോട് പറഞ്ഞു, അങ്ങേക്ക് അമൃതകലശം തരാൻ എനിക്ക് വിരോധമില്ല. അമ്മയുടെ ദാസ്യം നീങ്ങിയതോടെ എൻ്റെ ഉദ്ദേശം നടന്നു. എന്തെങ്കിലും സൂത്രം പ്രയോഗിച്ച് അങ്ങ് അമൃതകുംഭം തട്ടിയെടുത്തോളൂ. ദേവേന്ദ്രൻ സന്തോഷത്തോടുകൂടി നാഗങ്ങളെ വിളിച്ചു. അമൃത് ഭക്ഷിക്കുവാൻ തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞു. എല്ലാവരും കുളിച്ച് ശുദ്ധിയായി വരുവാൻ പറഞ്ഞു. സർപ്പങ്ങളും അമ്മമാരും വരിവരിയായി ഗംഗയിലേക്ക് കുളിക്കാൻ പോയി. ഈ തക്കം നോക്കി ദേവേന്ദ്രൻ അമൃതകലശവുമായി കടന്നുകളഞ്ഞു. അപ്പോൾ കദ്രുവിന് സർപ്പങ്ങൾക്കും അമൃത് കിട്ടിയില്ല. ഗരുഡന് ഇഷ്ടം പോലെ പാമ്പുകളെ ഭക്ഷിക്കാനുള്ള വരം കിട്ടി. അമ്മയെ ദാസിയാക്കിയവർക്ക് അമൃത് കൊടുത്ത് മരണമില്ലാതാക്കാൻ സാധിക്കുമോ? ഒരു ചതിക്ക് വേറൊരു ചതി. ഗരുഡൻ ചെയ്തത് ശരിയാണോ? ശ്രീകൃഷ്ണനുമായി ആത്മബന്ധം ഉണ്ടായതെങ്ങനെയാണ് ഈ ഗരുഡന്? ഗരുഡൻ ലക്കും ലഗാനുമില്ലാതെ പാമ്പുകളെ കൊന്നു തിന്നാൻ തുടങ്ങി. അവ വല്ലാതെ ഭയപ്പെട്ടു. കദ്രുവും മക്കളും കൂടി ഗരുഡനോട് അപേക്ഷിച്ചു. ഓരോ ദിവസവും ഓരോ സർപ്പം വീതം ഗരുഡന്റെ താവളത്തിലെത്താം. ഗരുഡൻ സമ്മതിച്ചു. എന്നാൽ കാളിയൻ എന്ന ഉഗ്രവിഷമുള്ള സർപ്പം ഗരുഡനെ കാണാനോ സന്ധി സംഭാഷണത്തിനോ തയ്യാറായില്ല. അവനെ കാണാൻ ഞാൻ പോവുകയോ? ഇല്ല, അവൻ എൻ്റെ അടുത്ത് വരട്ടെ, കാളിയൻ പറഞ്ഞു. ഗരുഡന് കാളിയന്റെ ധാർഷ്ട്യം സഹിച്ചില്ല. കാളിയൻ പാർക്കുന്ന കാളിന്ദിയിൽ ചെന്ന് ഗരുഡൻ കാളിയനെ പോരിന് വിളിച്ചു. രണ്ടുപേരും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. കാളിന്ദിയാകെ കലങ്ങി മറിഞ്ഞു. ജീവജാലങ്ങൾക്കാകെ പരിക്കുപറ്റുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഗരുഡന്റെ അടിയേറ്റ കാളിയൻ വിഷമിച്ചു, തളർന്നു. അവൻ രമണ മഹർഷിയെ ധ്യാനിച്ചു. ഗരുഡൻ മേലിൽ കാളിന്ദിയിലോ തീരപ്രദേശത്തോ കടന്നാൽ തല പൊട്ടിത്തെറിക്കുമെന്ന് ശപിച്ചു. ഗരുഡൻ പിൻവാങ്ങി. തീരത്ത് ഒരു കടമ്പ് വൃക്ഷം നിന്നിരുന്നു. ഗരുഡൻ പണ്ട് അമൃത് കൊണ്ടുപോകുമ്പോൾ ആ കടമ്പ് വൃക്ഷത്തിനുമേൽ അല്പം വിശ്രമിച്ചിരുന്നു. അത് കാരണം ആ കടമ്പ് വൃക്ഷം കരിയാതെയും ഇലയെല്ലാം കൊഴിയാതെയും നിന്നു. കാളിന്ദി തീരത്തെ വൃക്ഷങ്ങളും ചെടികളുമെല്ലാം കാളിയന്റെ വിഷജ്വാലയേറ്റ് കരിഞ്ഞു. ശ്രീകൃഷ്ണന്റെ പശുക്കൾ കാര്യമറിയാതെ കാളിന്ദിയിലെ വെള്ളം കുടിച്ചു, ചത്തു വീണു. സമീപത്തുകൂടി പറന്ന പക്ഷികളും മൃഗങ്ങളും ഉഗ്രമായ വിഷജ്വാലയേറ്റ് മരണമടഞ്ഞു. ഗരുഡൻ മഹാവിഷ്ണുവിനോട് കാളിയന്റെ ഉപദ്രവം അവസാനിപ്പിക്കണമെന്നപേക്ഷിച്ചു. കൃഷ്ണാവതാരമെടുത്ത് ഭഗവാൻ വിഷ്ണു കാളിന്ദി തീരത്തെത്തി.
ഗരുഡൻ കടമ്പുവൃക്ഷം കാണിച്ചു കൊടുത്തു. ശ്രീകൃഷ്ണൻ കടമ്പുവൃക്ഷത്തിൽ കയറിയിരുന്ന് ഓടക്കുഴലൂതി. ശബ്ദം കേട്ട് തലയുയർത്തിയ കാളിയന്റെ മസ്തകത്തിലേക്ക് കൃഷ്ണൻ ഒറ്റച്ചാട്ടം. വിടർന്ന പത്തിക്കുമേൽ ചവിട്ടി നൃത്തം ചെയ്തു. ഒരു കൈകൊണ്ട് കാളിയന്റെ വാൽ പിടിച്ചു വളച്ചു. ചവിട്ടേറ്റ് കാളിയൻ കുഴങ്ങി. കാളകൂട വിഷവും ചോരയും ഛർദ്ദിച്ചു. മരണത്തോടടുത്ത കാളിയൻ കാളിന്ദി വിട്ട് പാതാളത്തിലേക്ക് പോയി. കാളിയന്റെ വിഷജ്വാലയിൽ നിന്ന് മോചിതരായ ജനങ്ങളും പക്ഷിമൃഗാദികളും ആഹ്ലാദ നൃത്തം ചെയ്തു. സന്തോഷാതിഥ്യത്താൽ ഗരുഡൻ ശ്രീകൃഷ്ണനെ തോളിലേറ്റി പറന്ന് ഗുരുവായൂരിലെത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കവേ ഗരുഡൻ അപേക്ഷിച്ചു, എനിക്ക് എന്നും അങ്ങയെ കാണുവാൻ ഈ ക്ഷേത്രത്തിനു മുന്നിൽ എന്നും ഇരിക്കുവാൻ അനുവദിക്കണം. ശ്രീകൃഷ്ണൻ സമ്മതിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുന്നിൽ മഞ്ഞുളാലിനടുത്ത് ഗരുഡന്റെ ജീവസുറ്റ ജീവകായ ശില്പം നമുക്ക് കാണാം.